ഇന്ന് കോളേജിൽ പോകാണ്ട് കുഞ്ഞൂസിൻ്റെ കലോത്സവം ആയതുകൊണ്ട് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പം രാവിലെ ഒരു 9 മണിയായപ്പോഴാണ് ഞാൻ പോയത്. 9:30 ആകുമ്പോഴേക്കും ആ ക്ലാസ്സിലെത്താൻ പറഞ്ഞത്. പക്ഷേ ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഒറ്റയ്ക്ക് ഒരുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി എല്ലാം പറഞ്ഞു തന്നതും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഏത് രീതി ഒരുക്കണം എന്നൊക്കെ പറഞ്ഞു തന്നത് ഇവളാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവളുടെ ഏകദേശം ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തർ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അവരവരുടെ മക്കളെ ഒരുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളുടെ മൂക്കുത്തി എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു നാടോടി നൃത്തത്തിൻ്റെ. അപ്പം ഞാനും കുഞ്ഞൂസിൻ്റെ കൂട്ടുകാരീൻ്റെ അമ്മയും കൂടി ഞാൻ മൂക്കുത്തി എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അതും എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് ക്ലാസ്സിലേക്ക് വന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ടീച്ചേഴ്സ് വരുന്നുണ്ട്, നോക്കുന്നുണ്ട് എവിടം വരെ ആയി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ. ഇതാണ് ഞാൻ കുഞ്ഞൂസിനെ ഒരുക്കിയ ആ ഒരു രീതി. അപ്പം ഇതാണ് കുഞ്ഞൂസിൻ്റെ കൂട്ടുകാരി. അവൾ അവിടുന്ന് കളിച്ച് നോക്കുന്നു. അതേപോലെ തന്നെ കുഞ്ഞൂസും അവിടെ ഇരുന്ന് കളിച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പരിപാടിയൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിരുന്നു. അപ്പോൾ കുഞ്ഞൂസിനെയും കൂട്ടിയിട്ട് അവിടെ ഞാൻ പിന്നെ ടോക്കണൊക്കെ എടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ അതൊക്കെ കിട്ടി അവിടെ അവരെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അവരുടെ ഇതാകണമായിരുന്നു എന്ന് വെച്ചാൽ അവരുടെ നമ്പറാണായിരുന്നു, 11-ാമത്തെ നമ്പറായിരുന്നേ. അപ്പോൾ ഇതാ ഓരോരുത്തർ കയറി, ഒന്നാമത്തെ നമ്പർ കയറി, രണ്ടാമത്തെ കയറി. അപ്പോഴേക്കും തന്നെ കുഞ്ഞൂസിന് നല്ല ടെൻഷനായിട്ടുണ്ട് കേട്ടോ. ഇത് മൂന്നാം നമ്പറായിരുന്നു. പക്ഷേ ഇത് നല്ലതുപോലെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുഞ്ഞൂസിൻ്റെയും അതേപോലെ തന്നെ കുഞ്ഞൂസിൻ്റെ കൂട്ടുകാരീൻ്റെയും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എടുത്തു, പക്ഷേ മുഴുവൻ എടുത്തത്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് അതെടുത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരുടെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയേ. അപ്പം ഒരു നൊസ്റ്റു, നമ്മൾ പഴയ കാലത്ത് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ കഴിച്ച് അതേപോലെ തന്നെ നമ്മുടെ സാമ്പാറും ചോറൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ലച്ചുവിനെയും കുഞ്ഞൂസിനെയും ഒക്കെ കൂട്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ലച്ചു ആണെങ്കിൽ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പം നാടൻപാട്ടിൻ്റെ റൗണ്ടായി അവരൊക്കെ പാടി ഇറങ്ങിയേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഓടുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ റെൻറ്റിനെടുത്ത ഡ്രസ്സ് കൊടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു 5 മണിയൊക്കെ കഴിഞ്ഞു ഞാൻ ഇറങ്ങുമ്പോൾ. വേഗം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പക്ഷേ കൊണ്ട് കൊടുക്കുന്നതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോയിൽ. കാരണം ആകെ ഞാൻ മടുത്തിട്ടുണ്ടായിരുന്നു. ആകെ എനിക്ക് വയ്യാത്തൊരവസ്ഥ, തലവേദനയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒന്നും എടുത്തില്ല. ഞാനെല്ലാം കൊടുത്ത് അവരെ ഞാൻ വണ്ടിയിലും കയറ്റി വിട്ട് ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ.